നമസ്കാരം, കൃഷ്ണാരമിത്രത്തിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. സവിതയാണ് കേട്ടോ. ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ, ഹേ നാഥ നാരായണ വാസുദേവ. ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ, ഹേ നാഥ നാരായണ വാസുദേവ. ശ്രീ ഗുരുവായൂരപ്പ ശരണം ഹരേ. ഇന്നത്തെ സത്സംഗത്തിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ശ്രീലകത്ത് ശ്രീ ഗുരുവായൂരപ്പൻ വെണ്ണയും ഓടക്കുഴലും പിടിച്ചു നിൽക്കുന്ന, മുട്ടിൽ നിൽക്കുന്ന നമ്മുടെ പൊന്നുണ്ണി കൃഷ്ണനാണ് കേട്ടോ. ഇന്നത്തെ തീയതി ആറാം തീയതിയാണ് ഞാനിത് ഷൂട്ട് ചെയ്യുന്നത്. ഏഴാം തീയതിയാണ് നിങ്ങളിത് കാണുന്നത്. അപ്പോൾ ആറാം തീയതിയിലത്തെ അലങ്കാരം കേട്ടോ ഞാനിപ്പോൾ പറഞ്ഞത്. ആ ഒരു ഉണ്ണികൃഷ്ണനെ നമ്മുടെ ഈ സത്സംഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അദ്ദേഹത്തിൻ്റെ പാദത്തിൽ അനന്തകോടി നമസ്കാരം പറയുന്നു. ഒപ്പം കൃഷ്ണപാദമനുഷ്യം ഹൃദയ ഭാവയാമി, ഹരികൃഷ്ണ പാദമനുഷ്യം ഹൃദയ ഭാവയാമി. ഇനി ഇന്നത്തെ ചോദ്യം നോക്കാം അല്ലേ. നമുക്ക് വേഗം ചോദ്യത്തിലേക്ക് കടക്കുന്നത്, വേഗം ചോദ്യത്തിലേക്ക് കടന്നാലേ എനിക്ക് പെട്ടെന്ന് പെട്ടെന്ന് കുറച്ച് ചോദ്യങ്ങളെങ്കിലും എടുക്കാൻ പറ്റുള്ളൂ കേട്ടോ. അതുകൊണ്ടാണ്. ഗ്രീഷ്മ പിള്ള എന്ന ഭക്തയാണ് പറഞ്ഞിരിക്കുന്നത്. സദാ എനിക്ക് മുപ്പത്തിനാല് വയസ്സാണ്. ചേച്ചി എന്ന് വിളിക്കാൻ വിളിക്കാമോ എന്നറിയില്ല. ഞാൻ കണ്ടിന്യൂസ് ആയി കാണും സവിതയുടെ വീഡിയോസ്, കണ്ടത് തന്നെ പിന്നെയും പിന്നെയും കാണും. ദാമ്പത്യ ദുഃഖം കൊണ്ട് നീറി ജീവിക്കുകയാണ്. മനസ്സൊട്ടും ശരിയാവുന്നില്ല, ശാന്തമാവുന്നില്ല. ചില ദിവസങ്ങളിലെല്ലാം ഭഗവാൻ നേരെയാക്കി തരുമെന്ന് വിചാരിക്കും. നാമെഴുതും ജപിക്കും. ചില ദിവസങ്ങളിൽ ഒട്ടും പറ്റില്ല. മനസ്സ് സങ്കടപ്പെട്ട് മരിക്കുന്നതാണ് നല്ലതെന്ന് തോന്നാറുണ്ട്. രണ്ടാമത്തെ കുഞ്ഞ് ജനിച്ചിട്ട് മൂന്ന് മാസമായിട്ടില്ലോ. അമ്പലത്തിൽ പോകാൻ പറ്റില്ല. ഈ മനസ്സൊന്ന് ശാന്താകാൻ ഞാൻ എന്താ ചെയ്യുക? മറ്റുള്ളവർ തരുന്ന വേദന മനസ്സിലേക്ക് എടുക്കാതിരിക്കാൻ എന്താ ചെയ്യുക? ചിലപ്പോൾ മനസ്സുകൊണ്ട് ശപിക്കും, അത്രയ്ക്ക് ദുഃഖം തോന്നും. എനിക്കറിയാം അത് നല്ലതല്ലെന്ന്. എൻ്റെ മനസ്സ് മാറാൻ എന്താണ് ചെയ്യുക എന്നാണ് ചോദിച്ചിരിക്കുന്നത് ഗ്രീഷ്മ. ഗ്രീഷ്മയ്ക്ക് മുപ്പത്തിനാല് വയസ്സ് എന്നാണ് പറഞ്ഞത്. എനിക്ക് നാൽപ്പത് വയസ്സാണ് കേട്ടോ. ധൈര്യമായിട്ട് ചേച്ചി എന്ന് വിളിച്ചോളൂ. ഈ കഴിഞ്ഞ തിരുവാതിരയ്ക്ക് നാൽപ്പതാം പിറന്നാളാണ് ഞാൻ ആഘോഷിച്ചത്. അപ്പോൾ അതുകൊണ്ട് ധൈര്യമായിട്ട് ചേച്ചി എന്ന് വിളിച്ചോളൂ. ആദ്യമായിട്ട് അതാണ് പറയാനുള്ളത്. രണ്ടാമത് ദാമ്പത്യ പ്രശ്നങ്ങളാണ് പറഞ്ഞിരിക്കുന്നത്. നോക്കൂ, പലപ്പോഴും നമ്മളങ്ങനെ നിസ്സഹായരായി പോവാറുണ്ട് കേട്ടോ. പാർട്ട്നേഴ്സിൻ്റെ ഒരു ഒരു അകൽച്ച ചിലപ്പോൾ നമ്മളിൽ വല്ലാത്തൊരു ഡിപ്രഷനിലേക്കൊക്കെ കൊണ്ടുപോകാറുണ്ട് അല്ലേ. ഈ ഒരു ദാമ്പത്യ കലഹം മാറാനായിട്ട് ഏറ്റവും ഉത്തമം എന്ന് പറയുന്നത് രാസക്രീഡ എന്ന വഴിപാട്, കൃഷ്ണനാട്ടം കളിയിലെ രാസക്രീഡ എന്ന വഴിപാട് നടത്തുന്നതാണ് കേട്ടോ. മൂവായിരം രൂപയാണ് രാസക്രീഡ നടത്താനായിട്ട് വേണ്ടത്. ഇന്നാണോ ഗുരുവായൂർ അമ്പലത്തിലേക്ക് ഇനി വരാൻ സാധിക്കുന്നത്? കുട്ടിയുടെ ചോറൂണൊക്കെ കഴിഞ്ഞിട്ട് വേണ്ടി വരില്ലേ? ആ സമയത്ത് ചെയ്താൽ മതി. ഇന്ന് തന്നെ അത് നേർന്നോളൂ. ഒപ്പം തന്നെ നാരായണീയം ശുദ്ധമായാൽ, ദേഹശുദ്ധി വന്നാൽ മാത്രം നാരായണീയം അറുപത്തി അഞ്ചാമത്തെ ദശകം മുതൽ അറുപത്തി ഒൻപതാമത്തെ ദശകം വരെ അഞ്ച് ദശകങ്ങൾ നിത്യവും ജയിച്ചു ജപിച്ചോളൂ കേട്ടോ. ഇത് ദാമ്പത്യ കലഹം മാറാനും ദാമ്പത്യ ഐക്യത്തിനും ഒക്കെ വേണ്ടിയിട്ടാണ്. പാർട്ട്ണറെ നമ്മളെ മനസ്സിലാക്കുകയാണെങ്കിൽ നമുക്ക് ചുറ്റും ഉള്ള മറ്റെന്ത് പ്രോബ്ലത്തിനെയും ഫേസ് ചെയ്യാനൊരു ധൈര്യം വരും. അപ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്നറിയോ? ഏറ്റവും ആദ്യം നമ്മുടെ പാർട്ട്ണറായിട്ട് ഗുരുവായൂരപ്പനെ കണക്കാക്കുക. അദ്ദേഹമാണ് എല്ലാത്തിനും വേണ്ടത്, അദ്ദേഹമാണ് എല്ലാത്തിനും മുന്നിൽ നിൽക്കേണ്ടത്. നമ്മുടെ ഗുരുവായിട്ടും വഴികാട്ടിയായിട്ടും അച്ഛനായിട്ടും അമ്മയായിട്ടും എന്താ പറയുക സഹോദരനായിട്ടും എല്ലാം ഭഗവാനെ മുന്നിൽ നിർത്തുക. എന്നിട്ട് അദ്ദേഹത്തിനോട് പറയുക, എനിക്ക് എൻ്റെ ഈ ഒരു ജീവിത പാതയിലുള്ള എൻ്റെ ഈ ഒരു പാർട്ട്ണറെ എന്നോടൊപ്പം ചേർത്ത് നിർത്താൻ അങ്ങ് മാത്രമേ ആശ്രയമുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് ഈ ഒരു അറുപത്തിയഞ്ച് മുതൽ അറുപത്തി ഒൻപത് വരെയുള്ള ദശകങ്ങൾ എല്ലാ ദിവസവും മുടങ്ങാതെ ജപിച്ചോളൂ. ഇത് നിങ്ങളുടെ ഒന്നാമത്തെ കാര്യമാണ് കേട്ടോ. രണ്ടാമതായിട്ട് ചെയ്യേണ്ടത്, എന്നാണോ ഗുരുവായൂർ അമ്പലത്തിൽ വരുന്നത് ആ ദിവസം ഗുരുവായൂരപ്പൻ്റെ മുമ്പിൽ ആൾരൂപം വഴിപാടെടുത്ത് വെക്കുക എന്നൊരു വഴിപാടുണ്ടല്ലോ. അതിൽ ദമ്പതി ആൾരൂപം വാങ്ങാൻ കിട്ടും. അതല്ലെങ്കിൽ ലക്ഷ്മി നാരായണ ആൾരൂപമോ അതല്ലെങ്കിൽ രാധാകൃഷ്ണ ആൾരൂപമോ വാങ്ങാൻ കിട്ടും. ഇതിലേതെങ്കിലും ഒന്ന് എടുത്ത് അവിടെ പ്രാർത്ഥിച്ചു വെച്ചതിന് ശേഷം യഥാശക്തി ഒരു എമൗണ്ട് ഭണ്ഡാരത്തിൽ ഇടുകയും കൂടി ചെയ്തോളൂ കേട്ടോ. അപ്പോൾ ഈ മൂന്ന് കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞത്. രാസക്രീഡ ഷീട്ടാക്കുക എന്ന് പറഞ്ഞു, അതേപോലെ തന്നെ രാസക്രീഡ ചൊല്ലി നമസ്കരിക്കുക എന്ന് പറഞ്ഞു, മൂന്നാമത് ദമ്പതി ആൾരൂപം എടുത്തു വയ്ക്കുക. ഇതെല്ലാം ദാമ്പത്യ കലഹങ്ങൾ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ചെയ്യാറുള്ളതാണ് പൂർവികർ. അപ്പോൾ ഗ്രീഷ്മയ്ക്ക് ഇനി അടുത്ത മെസ്സേജിലൂടെ എല്ലാം ശരിയായി എന്ന് പറയാൻ ഞങ്ങൾ കൃഷ്ണാര്യ മിത്രങ്ങളോട് പറയാൻ നമ്മൾ കൃഷ്ണാര്യ മിത്രങ്ങളോട് പറയാൻ സാധിക്കട്ടെ എന്ന് ഞാനും പ്രാർത്ഥിക്കാം കേട്ടോ. അടുത്തതായിട്ട് അശ്വതി പി എന്ന ഭക്തയാണ് പറഞ്ഞിരിക്കുന്നത്. ഹലോ സവിത, കുറച്ച് ദിവസം മുമ്പ് ഞാനൊരു ഡൗട്ട് ചോദിച്ചു, അതിന് ആൻസർ കിട്ടി, thank you. പിന്നെ ഇന്നലെ ഒരു നെഗറ്റീവ് കമൻറ്റിന് സവിത ആൻസർ പറഞ്ഞ രീതി വളരെ നന്നായിരുന്നു. ദേഷ്യപ്പെടാതെ എത്രയും ക്ലിയറായി വിനയത്തോടെ ആൻസർ പറയാൻ സവിതയ്ക്ക് മാത്രമേ കഴിയൂ. ഞാൻ വളരെ സോഫ്റ്റായാണ് എല്ലാവരോടും പെരുമാറുന്നത്, ബട്ട് ചിലരൊക്കെ അത് മുതലെടുത്ത് തിരിച്ച് മോശമായി പെരുമാറാറുണ്ട്. അവരെ മനസ്സിലാക്കാൻ എനിക്ക് പറ്റുന്നുണ്ട്, ബട്ട് ഇതുപോലെ ബോൾഡായി ദേഷ്യപ്പെടാതെ തിരിച്ചു പറയാൻ എനിക്ക് കഴിയുന്നില്ല. എനിക്ക് കേൾക്കുമ്പോൾ ദേഷ്യം വരും, പിന്നെ ഒന്നും മിണ്ടാതെ പോവുകയാണ് ചെയ്യാറുള്ളത്. ബോൾഡാകാൻ ഞാൻ എന്താ ചെയ്യേണ്ടത് സവിത? നാരായണനാമം മാത്രമേ ഞാൻ ചൊല്ലാറുള്ളൂ, അതുപോലെ എൻ്റെ എല്ലാ സന്തോഷങ്ങളും സങ്കടങ്ങളും ഗുരുവായൂരപ്പനോട് പറയാറുമുണ്ട് എന്നാണ് അശ്വതി പറഞ്ഞിരിക്കുന്നത്. ചുരുക്കി പറഞ്ഞാൽ സവിതയെ പോലെ ബോൾഡാവാൻ എന്താ ചെയ്യേണ്ടതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. നിങ്ങൾ ഇന്ന് കാണുന്ന സവിത ചിലപ്പോൾ ബോൾഡായിരിക്കാം, പക്ഷെ ഞാൻ ഒട്ടും ബോൾഡ് അല്ലാത്തൊരു കാലം ഉണ്ടായിരുന്നു. വളരെ റീസെൻ്റ്ലി വരെ ഞാൻ അങ്ങനെയായിരുന്നു. എല്ലാം കണ്ണടച്ച് വിശ്വസിക്കുക എന്ന് പറയുന്ന ഒരു അവസ്ഥ എനിക്കും ഉണ്ടായിരുന്നു കേട്ടോ. എല്ലാവരെയും അന്ധമായിട്ട് അങ്ങോട്ട് വിശ്വസിക്കുക, അവരെന്താണോ പറയുന്നത് അതിൻ്റെ അപ്പുറത്തേക്ക് അത് അങ്ങനെ ആവോ അത് അങ്ങനെ ആവില്ലേ ഇങ്ങനെയൊന്നും വിശകലനം ചെയ്യാത്ത ഒരു ഒട്ടും ബോൾഡ് അല്ലാത്ത ഒരു സവിത ഉണ്ടായിരുന്നു. പക്ഷെ വളരെ വളരെ അടികൾ കിട്ടുമ്പോഴല്ലേ നമ്മൾ ജീവിതത്തിൽ ഓരോന്ന് പഠിക്കുക. അപ്പോൾ പറ്റിക്കപ്പെടുകയായിരുന്നു എന്നൊക്കെ അറിയുന്ന നിമിഷങ്ങൾ തരണം ചെയ്യാൻ നമുക്ക് നല്ല ബുദ്ധിമുട്ട് വരും കേട്ടോ. ഇന്നും കൂടി ഞാൻ ചില സത്യങ്ങൾ മനസ്സിലാക്കുന്നുണ്ട്. അയ്യോ, അന്ന് അത് നുണ പറഞ്ഞതാണല്ലേ എന്ന് മനസ്സിലാക്കുമ്പോൾ നമുക്ക് വരുന്നൊരു ഒരു ഒരു വിഷമവും ഒരു സങ്കടമൊക്കെ ഉണ്ടല്ലോ. ഇതൊക്കെ നമുക്ക് ഏറ്റവും നന്നായിട്ട് മാനേജ് ചെയ്യാൻ ഏൽപ്പിച്ചു കൊടുക്കാൻ പറ്റുന്നത് ഗുരുവായൂരപ്പന് തന്നെയാണ് കേട്ടോ. അദ്ദേഹത്തിനോട് പറയുക, നമ്മളായിട്ട് അതിന് എന്തെങ്കിലും ഒരു ശിക്ഷ കൊടുത്താൽ കുറഞ്ഞു പോകും, നമുക്ക് അത്രയ്ക്കേ പറ്റുള്ളൂ എന്നേ. അപ്പം നമ്മൾ എന്താ ചെയ്യേണ്ടത് വെച്ചാൽ ഗുരുവായൂരപ്പനോട് പറയാം. പിന്നെ ഞാൻ കമൻറ്റിന് മറുപടി കൊടുക്കുന്നത് കണ്ടിട്ടാണ് അശ്വതി ഇങ്ങനെ പറയണത് വെച്ചാൽ, അതും വർഷങ്ങൾ കൊണ്ട് ആർജിച്ച ഒരു എന്താ പറയുക ഊർജം, എനർജി എന്നൊക്കെ പറയുന്നത് ഭഗവാൻ തന്നൊരു അനുഗ്രഹം എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. കാരണം ആദ്യകാലങ്ങളിലൊക്കെ ഒരുപാട് നെഗറ്റീവ് കമൻസ് വരുമായിരുന്നു കേട്ടോ. എന്നെക്കുറിച്ച് ട്രോൾ വീഡിയോസൊക്കെ കാണാറുണ്ടായിരുന്നു. അന്നൊക്കെ കാണുമ്പോൾ ഒരുപാട് കരയാറുണ്ട്. ബോൾഡല്ലാന്ന് മാത്രമല്ല, ഭയങ്കര സില്ലിയായിരുന്നു ഞാൻ. അപ്പോൾ ഞാൻ പറയുന്ന കാര്യങ്ങൾ എൻ്റെ വിശ്വാസ പ്രമാണങ്ങളാണ്. ഇത് വിശ്വസിക്കുന്ന അനേകം പേരുണ്ട്. അവരെ ഞങ്ങളെല്ലാവരും ഒന്നാണ് എന്ന് വിശ്വസിച്ച് വീണ്ടും വീണ്ടും അത് തന്നെ പറയാനുള്ള ഒരു എനർജി എനിക്ക് തന്നത് ഗുരുവായൂരപ്പൻ തന്നെയാണ്. ഇപ്പം എന്നെക്കുറിച്ച് ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ, ആണോ നിങ്ങൾക്ക് അങ്ങനെയാണോ തോന്നുന്നത് എന്ന് നിങ്ങളങ്ങനെ വിചാരിച്ചോളൂ എന്ന് പറയാനുള്ള ഒരു ആർജവം ഭഗവാൻ തന്നെയാണ് തന്നത്. ഭഗവാനെ കുറിച്ച് ആലോചിക്കുമ്പോഴാണ് നമുക്ക് അങ്ങനെ കിട്ടണത്. കാരണം ഭഗവാൻ സ്യമന്തകമണി കട്ടു എന്നൊരു ആരോപണം വന്നിരുന്നു കേട്ടോ. ഈ ആരോപണത്തിനോട് ഭഗവാന്റെ മറുപടി ശരിയായിരുന്നു. അവസാനം വന്ന് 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 ബലരാമസ്വാമി വരെ വിചാരിച്ചു, എന്താ കണ്ണൻ ഇതിനൊരു മറുപടി പറയാത്തെ, എന്താ കണ്ണൻ ഇതിനൊരു തീരുമാനം ഉണ്ടാക്കാത്തെ, ഇനി ഇൻ കേസ് കണ്ണൻ ഇതിലൊരു പങ്കുണ്ടാവോ എന്നൊരു സംശയം വരെ വന്നു അത്രേ ബലരാമസ്വാമിക്ക്. അദ്ദേഹത്തിന് അത് സഹിക്കാൻ പറ്റിയില്ല. അദ്ദേഹം അവിടുന്ന് പോയി, ഞാൻ കുറച്ച് ദിവസം മാറി താമസിക്കുകയാണ് എന്ന് പറഞ്ഞു അത്രേ. അപ്പോഴും ഭഗവാൻ ചിരിച്ചേ ഉള്ളൂ കേട്ടോ. ഭഗവാന്റെ ആ ഒരു ബോൾഡ്നെസ് നമ്മൾ കണ്ടുപിടിക്കണം ശരിക്കും. അദ്ദേഹം ചിരിച്ചു, ശരി അങ്ങനെയാണോ വിശ്വസിക്കുന്നത് അങ്ങനെ. അവസാനം എല്ലാവരും ഇതിനൊരു നിവർത്തി മാർഗം ഉണ്ടാക്കണം എന്ന് ആഗ്രഹിക്കുന്നു എന്ന് മനസ്സിലാക്കിയപ്പോഴാണ് സ്യമന്തകം അന്വേഷിച്ച് ഭഗവാൻ പോയത്. ഭഗവാൻ അന്ന് പോയി ഇരുപത്തിയേഴ് ദിവസത്തോളം ജാമ്പവാന്റെ ഗുഹയിൽ ജാമ്പവാനുമായിട്ട് ദ്വന്ദ്വയുദ്ധം നടത്തി. ഈ ഇരുപത്തിയേഴ് ദിവസവും ഭഗവാൻ ഗുഹാപ്രവേശം ചെയ്തു. അതായത് സ്യമന്തകമണി കട്ടു എന്ന ആരോപണത്തിലെ ഭയന്നുകൊണ്ട് അദ്ദേഹം ഗുഹാപ്രവേശം ചെയ്തു എന്നാണ് ദ്വാരകയിൽ പടർന്ന വാർത്ത. അപ്പൊ അത് കേൾക്കുമ്പോൾ അതും അദ്ദേഹത്തിനൊരു നെഗറ്റീവ് ഇമേജ് അല്ലേ ഉണ്ടാക്കുന്നത്. പക്ഷെ അതിനെയും അദ്ദേഹം എന്താ ചെയ്തത്, ചിരിച്ചെടുത്ത് അവസാനം സ്യമന്തകമണി കൊണ്ടുവന്ന് എല്ലാവരുടെ മുമ്പിലും വെച്ച് ഇതിൽ ഞാനൊരു ഉത്തരവാദിയല്ല എന്ന് കാണിക്കുകയാണ് ചെയ്തത്. അപ്പോൾ എന്നെങ്കിലും ഒരിക്കൽ നമ്മൾ തെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ, അല്ലെങ്കിൽ നമ്മളെ കുറ്റപ്പെടുത്തി സംസാരിക്കുക, മോശമായിട്ട് പെരുമാറുകയൊക്കെ ചെയ്യുന്ന ആൾക്കാർക്ക് കാലം ഒരു മറുപടി എടുത്തു വെച്ചിട്ടുണ്ട്. നമ്മളതിനു വേണ്ടി വെയിറ്റ് ചെയ്യുകയാണ് വേണ്ടത്.
കുട്ടി ഇപ്പൊ ചെയ്യുന്നത് ഉത്തമമാണെന്നാണ് എനിക്ക് പറയാനുള്ളത് കേട്ടോ. പലർക്കും നെഗറ്റീവ് അഭിപ്രായം ഉണ്ടായിരിക്കും, തിരിച്ച് പ്രതികരിക്കണം, നല്ലോണം പ്രതികരിക്കണം എന്ന്. അല്ല, എനിക്കിപ്പോൾ സവിത പ്രതികരിക്കണില്ലേ അപ്പോൾ എന്ന് വെച്ചാൽ പത്ത് കമൻറ്റ് വന്ന ഒരെണ്ണത്തിനെ ഞാൻ പ്രതികരിക്കുള്ളൂ. അതും ഞാൻ പറഞ്ഞില്ലേ, അതൊരു സജഷനായി പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ പ്രതികരിക്കില്ലായിരുന്നു. നേരെ മറിച്ച് അതൊരു ആ ആജ്ഞാപനമായിട്ട് പറഞ്ഞപ്പോൾ ആണ് ഞാൻ പറഞ്ഞത് അങ്ങനെ എന്നോട് പറയണ്ട, ഞാൻ നിങ്ങളോട് അങ്ങനെയല്ല പറയാറ്, അതുകൊണ്ട് അങ്ങനെ പറയണ്ട എന്ന് പറഞ്ഞ് പ്രതികരിച്ചതാണ്. അപ്പോൾ പ്രതികരിക്കണം എന്ന് നമുക്ക് തോന്നിയാലും അവിടെ കാമായിട്ടിരിക്കാൻ പറ്റുന്നതിലും വലിയൊരു ബോൾഡ്നെസ് വേറെ ഇല്ല. കാരണം നമുക്ക് നമ്മളെ തന്നെ കൺട്രോൾ ചെയ്യാൻ പറ്റുകയാണ്. നോക്കൂ, കാമത്തിനെ കൺട്രോൾ ചെയ്യുന്നത് പോലെ തന്നെ പ്രധാനമാണ് ദേഷ്യത്തിനെ കൺട്രോൾ ചെയ്യാൻ പറ്റുന്നത്. അശ്വതിക്ക് അതിന് സാധ്യമാവുന്നുണ്ട് എങ്കിൽ അശ്വതിയിൽ ഈശ്വര ചൈതന്യം കൂടുതലാണെന്നേ ഞാൻ പറയുള്ളൂ. അപ്പോൾ ആ ആളോട് പ്രതികരിക്കുന്നതിന് പകരം നമ്മൾ നേരെ പോയിട്ട് ഉണ്ണികൃഷ്ണനോട് പറയണം, ഉണ്ണികൃഷ്ണ എന്നെക്കുറിച്ച് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്, അങ്ങ് കേട്ടിട്ടില്ലേ എന്ന് ചോദിച്ചാൽ അവിടെ എല്ലാം ശുഭമാണ്. ഇതിന് എനിക്ക് ഉദാഹരണം പറയാനുണ്ട് കേട്ടോ. എൻ്റെ ചേച്ചിയുടെ മൂത്ത മകൾ ഡിഗ്രിക്ക് പഠിക്കുകയാണ്, കൃഷ്ണ എന്നാണ് അവളുടെ പേര്. അപ്പോൾ അവൾക്ക് ഭഗവാൻ ആരാണെന്ന് ചോദിച്ചാൽ അവളുടെ എല്ലാമാണ്, സർവസ്വവും, ഇന്നതെന്നൊന്നുമില്ല, സർവസ്വവും ഭഗവാനാണ്. അപ്പോൾ അവളെ ഇപ്പം നമ്മൾ ചീത്ത വിളിക്കുകയാണ് രാവിലെ എന്തെങ്കിലും ചെയ്ത്, കൃഷ്ണൻ എന്തിനാ അങ്ങനെ ചെയ്തതെന്ന് ചോദിച്ച് ചീത്ത പറഞ്ഞു കഴിഞ്ഞാൽ നേരെ പോയിട്ട് ഭഗവാന്റെ ഒരു ഫോട്ടോൻ്റെ മുമ്പിൽ കണ്ടില്ലേ എന്നെ ചീത്ത പറയണത്, ഞാൻ ഇന്ന് രാവിലെ എഴുന്നേറ്റ് എന്തെല്ലാം കാര്യങ്ങൾ ഇവിടെ ചെയ്തു, അതിനാരും എന്നെ അപ്രീസിയേറ്റ് ചെയ്തിട്ടില്ലല്ലോ, പക്ഷെ ചീത്ത പറയാൻ കറക്റ്റായിട്ട് ഇവരുടെ വായ പൊങ്ങിയില്ലേ. ഇതൊന്ന് നോട്ട് ചെയ്ത് വെക്കണം കേട്ടോ, ഗുരുവായൂരപ്പനോടാ ഞാൻ പറയണേ, ഇങ്ങനെ പറയും. അപ്പോൾ ഞാൻ ഇടയ്ക്ക് ഞാൻ ചെന്ന് ചോദിക്കും, കുട്ടി ആരോടാ സംസാരിക്കണേ ചോദിച്ചാൽ വേറെ ആരോടും, ഞാൻ എന്താ എൻ്റെ ഉണ്ണികൃഷ്ണനോട്, വേറെ ആരോടാ ഞാൻ സംസാരിക്കുക, അങ്ങേർക്കറിയാം എല്ലാം, വേണ്ട ശിക്ഷയൊക്കെ തന്നോളും എന്ന് പറയും. അത് ശരിക്കും ഇടയ്ക്ക് പ്രാക്ടിക്കൽ ആവാറുണ്ട് കേട്ടോ. കൃഷ്ണയുടെ അനിയനാണ് നമ്മൾ കാണുന്ന കൃഷ്ണദേവ്. അപ്പോൾ കൃഷ്ണദേവ് ഇടയ്ക്ക് ആവശ്യമില്ലാതെ ഓപ്പോളെ ഒന്ന് ചൊടിപ്പിക്കാൻ വേണ്ടി പിന്നിന്ന് പോയിട്ട് അടിച്ചിട്ട് വരും. അപ്പൊ അടിച്ച് ഒന്നോ രണ്ടോ പ്രാവശ്യമൊക്കെ കൃഷ്ണ പോട്ടെ സാരല്ലേ തമാശയല്ലേ എന്ന് വിചാരിക്കും. പിന്നെ അടിച്ചു കഴിഞ്ഞാൽ കൃഷ്ണ ഗുരുവായൂരപ്പ എൻ്റെ അനിയനെ നല്ല വഴി കാണിച്ചു കൊടുക്കണേ എന്ന് പറയും. ഇത് പറഞ്ഞ് രണ്ട് മിനിറ്റിനുള്ളിൽ കൃഷ്ണദേവ് എവിടെയെങ്കിലും ചെന്ന് വീഴും. അപ്പൊ പറയും, കിട്ടിയില്ലേ, സമാധാനമായില്ലേ, ഇതാര് തന്നതാന്നറിയില്ലേ എന്ന് ചോദിക്കും. ശരിക്കും ഞങ്ങൾക്കൊക്കെ അത്ഭുതം തോന്നാറുണ്ട് കേട്ടോ. അപ്പൊ തിരിച്ച് അവള് പ്രതികരിക്കുകയില്ല, തിരിച്ച് അവള് ചൂടാവില്ല, പ്രശ്നങ്ങൾ ഉണ്ടാക്കില്ല, പക്ഷെ നേരെ പോയി ഗുരുവായൂരപ്പനോട് പറയും. അപ്പൊ അത് നമ്മളുടെ ബോൾഡ്നെസ് തന്നെയാണ്, അത് അങ്ങനെ തന്നെ എടുക്കും. അപ്പൊ അശ്വതിക്ക് അങ്ങനെ സാധിക്കുന്നുണ്ടെങ്കിൽ അതാണ് നല്ലത്. നമ്മളെന്തിനാ എനർജി അവിടെ വേസ്റ്റ് ചെയ്യുന്നത്? പകരം നമ്മൾ നേരെ ഗുരുവായൂരപ്പനോട് പറഞ്ഞാൽ പോരെ, കുട്ടി ബോൾഡല്ലാന്ന് ആരാ പറഞ്ഞത്, ശരിക്കും ബോൾഡാണ് കേട്ടോ. അടുത്തതായിട്ട് ശൈലജ കുമാരി എന്ന ഭക്തയാണ് ചോദിച്ചിരിക്കുന്നത്, കൂട്ടുകാരിയുടെ മകളുടെ മനസ്സ് മനസ്സിൽ പ്രണയം മാറാൻ എന്ത് ചെയ്യണം? സവിതയുടെ വിലയേറിയ അഭിപ്രായം പറയൂ എന്നാണ്. എന്താ ഇപ്പൊ ഞാനിതിനൊക്കെ പറയാ, ആ കുട്ടിക്ക് എന്താണോ നല്ലത് അത് നടക്കാൻ വേണ്ടി പ്രാർത്ഥിക്കുക, നിങ്ങളുടെ ഇഷ്ടത്തിലേക്ക് അടിച്ചേൽപ്പിക്കാതിരിക്കുക എന്നാണ് എനിക്ക് പറയാനുള്ളത് കേട്ടോ.
നമുക്ക് ചില ഇഷ്ടങ്ങളുണ്ടായിരിക്കും. നമ്മൾ ട്രഡീഷണലായിട്ട് ചിന്തിക്കുന്ന ആൾക്കാരായിരിക്കും. നമുക്ക് ഒരിക്കലും ഉൾക്കൊള്ളാൻ പറ്റില്ല. ആ കുട്ടിക്ക് അത് നന്നാവില്ല എന്ന് നമുക്ക് നല്ല ബോധ്യം ഉണ്ടാവും. പക്ഷെ നമ്മൾ പറഞ്ഞു കൊടുത്താൽ ആ സമയത്ത് ചിലപ്പോൾ അവരത് ഉൾക്കൊള്ളില്ല. അപ്പോൾ ഈ കുട്ടിക്ക് എന്താണോ നല്ലത് അത് ഭഗവാൻ നേരെയാക്കി തരണം എന്ന് പറഞ്ഞ് ഭഗവാനെ എല്ലാ ദിവസവും നമസ്കരിച്ചോളൂ. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അറുപത്തി അഞ്ചാമത്തെ ദശകം മുതൽ അറുപത്തി ഒൻപതാമത്തെ ദശകം വരെ ചൊല്ലിക്കോളൂ. കന്യകമാരുടെ ശ്രേയസിന് രാസക്രീഡ എന്ന കൃഷ്ണനാട്ടം കളിയും ഷീട്ടാക്കിക്കോളൂ. ദാമ്പത്യ കലഹം മാറാൻ മാത്രമല്ല, കന്യകമാരുടെ ശ്രേയസിന് വേണ്ടിയിട്ടുമാണ് രാസക്രീഡ എന്ന വഴിപാട് ചെയ്യുന്നത് കേട്ടോ. അടുത്തതായിട്ട്, ചേച്ചി ഞാൻ വളരെ മെലിഞ്ഞിട്ടാണ്, മരുന്ന് കഴിക്കുമ്പോൾ പെട്ടെന്ന് തടിക്കും, മരുന്ന് നിർത്തിയാൽ അതുപോലെ ആകും, എന്താണ് ചെയ്യുക? സുമിത്ര ഉണ്ണികൃഷ്ണൻ എന്ന ഭക്തയാണ് ഇത് ചോദിച്ചിരിക്കുന്നത്. ഒരുപാട് പേര് ബുദ്ധിമുട്ടുന്നുണ്ടല്ലേ? എന്റെ പോലെ ഓവർ വെയിറ്റ് ആയിട്ടുള്ള ആൾക്കാരും ഉണ്ട്, ഭയങ്കരമായിട്ട് മെലിഞ്ഞ ആൾക്കാരും ഉണ്ട്. രണ്ടു കൂട്ടരും ഒരുപോലെ വിഷമിക്കും. കാരണം ബോഡി ഷേമിംഗ് ഒക്കെ നേരിടേണ്ടി വരുന്ന ഒരു കാലഘട്ടമാണിത്. ക്രിമിനൽ കുറ്റത്തിലൊക്കെ പെടും ഈ ബോഡി ഷേമിംഗ് എന്ന് പറയുന്നത്. പക്ഷെ ആരും ഇത് മൈൻഡ് ചെയ്യാറില്ല. എങ്ങനെ പോയാലും നമ്മളെ ഒന്ന് ഒന്നിടിച്ച് താഴ്ത്താൻ കിട്ടുന്ന അവസരങ്ങൾ ആരും പാഴാക്കാറില്ല. അതാണ് ശരിക്കും പറഞ്ഞാൽ നമ്മളെ ഏറ്റവും കൂടുതൽ വിഷമിപ്പിക്കണം. നമ്മളെങ്ങനെയാന്നുള്ളത് നമ്മൾ ഉൾക്കൊണ്ടാൽ പോരാ, നാട്ടുകാർ ഉൾക്കൊള്ളുക എന്നുള്ളതാണ് നമ്മളെ ഏറ്റവും കൂടുതൽ വിഷമിപ്പിക്കുന്ന പ്രശ്നമല്ലേ. ഗുരുവായൂരപ്പനോട് തന്നെ പറയൂ. ഓരോ മരുന്ന് കഴിക്കുമ്പോൾ പെട്ടെന്ന് തടിക്കും എന്നാണ് പറയുന്നത്. ആ മരുന്ന് ശരിക്കും സ്ഥിരമായിട്ട് എഫക്റ്റ് ചെയ്യണമെങ്കിൽ ഭഗവാനെ വിളിച്ചുകൊണ്ട് ആ മരുന്ന് സ്വീകരിക്കൂ. ഒപ്പം തന്നെ ഗുരുവായൂരപ്പൻ്റെ നിവേദ്യച്ചോറ് ഷീട്ടാക്കിക്കോളൂ കേട്ടോ. അത് വളരെ നല്ലതാണ്. നിവേദ്യച്ചോറ് ഷീട്ടാക്കിയിട്ട് അത് വാങ്ങി കഴിക്കാൻ സാധിക്കുകയാണെങ്കിൽ ഏറ്റവും ഉത്തമമാണ് കേട്ടോ. അപ്പോൾ വരുന്ന സമയത്ത് ഷീട്ടാക്കിയാൽ മതി. കാൽ യൂണിറ്റ് വെള്ള നിവേദ്യം എന്ന് പറഞ്ഞ് ഷീട്ടാക്കി വാങ്ങി അത് ഊണായിട്ട് കഴിച്ചോളൂ കേട്ടോ. അടുത്തതായിട്ട് ഉഷാകുമാരി എന്ന ഭക്തയാണ് ചോദിച്ചിരിക്കുന്നത്. കൃഷ്ണ ഗുരുവായൂരപ്പ, സവിത, ഞാൻ ഇന്നലെയും ചോദിച്ചിരുന്നു. ഞാൻ വിഷ്ണു സഹസ്രനാമം പഠിക്കുന്നുണ്ട്, കുറേശ്ശെ കുറേശ്ശെയാണ് പഠിക്കുന്നത്. ചിലർ പറയുന്നു അത് ചൊല്ലുമ്പോൾ തീർത്ത് ചൊല്ലണം എന്ന്, അല്ലെങ്കിൽ ദോഷമാണെന്ന്. പഠിക്കുക ആയതുകൊണ്ടാണ് കുറേശ്ശെ ചൊല്ലുന്നത്. ഞാൻ പല പ്രാവശ്യവും ഓരോന്നും ചോദിച്ചു, മറുപടി കിട്ടിയില്ല. മറുപടി പറഞ്ഞ് പറഞ്ഞിട്ടും ഉള്ളതുണ്ട്, എന്നാലും ഇതിന് മറുപടി തരണേ എന്നാണ് ഉഷ ചേച്ചി പറഞ്ഞിരിക്കുന്നത്. ചേച്ചി, ഞാൻ വിഷ്ണു സഹസ്രനാമം ചൊല്ലുമ്പോൾ മുഴുവനായിട്ട് ചൊല്ലാറുണ്ട്. ഒന്നാമത്തെ ശ്ലോകം മുതൽ നൂറ്റിയേഴാമത്തെ ശ്ലോകം വരെ മുഴുവനായിട്ടും ചൊല്ലാറുണ്ട്. ഇടയ്ക്ക് വെച്ച് നിർത്താറില്ല. അപ്പോൾ ഇതിലെന്താ ഞാൻ പറയുക, ഇടയ്ക്ക് വെച്ച് നിർത്താൻ പാടില്ല എന്ന് പറഞ്ഞാൽ ചേച്ചിക്ക് വിഷമം. ദോഷമുണ്ടെന്ന് ഞാൻ ഒരിക്കലും പറയില്ല കേട്ടോ. ഉണ്ണികൃഷ്ണന്റെ എന്താ പറയുക, സഹസ്രനാമങ്ങൾ ചൊല്ലുക എന്നുള്ളതാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഈ സഹസ്രനാമങ്ങളിൽ ഒരു അഞ്ഞൂറ് നാമം മാത്രമേ നമ്മൾ ചൊല്ലിയുള്ളൂ വെച്ചിട്ട് ഉണ്ണികൃഷ്ണൻ പരാതി പറയില്ല. അത് നൂറ് ശതമാനം ഉറപ്പാണ്. പക്ഷേ ഒറ്റ സ്ട്രെച്ചിൽ മുഴുവനായിട്ടും ചൊല്ലുക എന്നുള്ളതാണ് അതിൻ്റെ രീതി. നിങ്ങൾക്ക് സാധിക്കുമെങ്കിൽ അങ്ങനെ ഒരു തവണയെങ്കിലും ചൊല്ലിയതിന് ശേഷം അതിനുശേഷം നിങ്ങൾ ആ പഠിക്കാൻ ഉദ്ദേശിക്കുന്ന ഭാഗം മാത്രം ഒന്നുകൂടെ ചൊല്ലിക്കോളൂ. അതായിരിക്കും നല്ലത് എന്നാണ് എനിക്ക് പറയാനുള്ളത് കേട്ടോ.
നോക്കൂ, ഇതല്ലാത്ത അഭിപ്രായങ്ങളും ഉണ്ടായിരിക്കും. പക്ഷെ ഞാൻ എപ്പോഴും പറയണ പോലെ ഞാൻ എന്താണോ ചെയ്യുന്നത് അത് മാത്രമാണ് ഞാൻ നിങ്ങളോട് പറയാറുള്ളത് കേട്ടോ. എക്സ്ട്രാ വേറെ ഒന്നും പറയാറില്ല. അപ്പം ഞാൻ ഇതിൽ പറയുന്നത് ഞാൻ വിഷ്ണു സഹസ്രനാമം ചൊല്ലുമ്പോൾ മുഴുവനായിട്ടും ചൊല്ലാറുണ്ട് എന്നാണ് കേട്ടോ. അടുത്തതായിട്ട് റിഞ്ചി എന്ന ഭക്ത ചോദിച്ചിട്ടുണ്ട്, എൻ്റെ മോൻ്റെ ചർമ്മരോഗം മാറാൻ ഞാൻ വളരെ വിഷമത്തിലാണ്, പ്രാർത്ഥിക്കണേ സവിത എന്നാണ്. ചർമ്മരോഗം മാറാനായിട്ട് ചേന വഴിപാട് സമർപ്പിച്ചോളൂ. ഞാൻ ഇതിനു മുമ്പ് പറഞ്ഞിട്ടുണ്ട്. സെയിം ഭക്തയോടാണോ എന്ന് എനിക്കറിയില്ല. എന്ത് എന്ത് തരത്തിലുള്ള സ്കിൻ ഡിസീസസ് മാറാനും ചേന വഴിപാട് ഗുരുവായൂരപ്പന് നൽകുന്നത് വളരെ നല്ലതാണ്. ചേന നമുക്ക് വാങ്ങിക്കൊണ്ടുവന്ന് വയ്ക്കാം, അതല്ലെങ്കിൽ ചേന കൊണ്ട് തുലാഭാരം നടത്താം. അതും അല്ലെങ്കിൽ കൊടിമരത്തിൻ്റെ ചുവടെ തെക്ക് വശത്തായിട്ട് നിറയെ ചേന അവിടെ ഉണ്ടായിരിക്കും. അതിലൊരു ചേന എടുത്തു കൊണ്ടുവന്ന് ഭണ്ണാരത്തിൻ്റെ മുകളിൽ വെച്ച് പ്രാർത്ഥിച്ച് തത്തുല്യമായ തുക ഭണ്ണാരത്തിൽ നിക്ഷേപിച്ചാലും മതിയാവും കേട്ടോ. അടുത്തതായിട്ട് സന്ധ്യാകൃഷ്ണൻ എന്ന ഭക്തയാണ് ചോദിച്ചിരിക്കുന്നത്, ഒരു എക്സാം വിൻ ചെയ്യാൻ എന്താ ചെയ്യണം? ചേച്ചി എൻ്റെ കണ്ണൻ കൂടെയുണ്ട്, എങ്കിലും ചേച്ചിയുടെ ചേച്ചിയോടുകൂടി ചേച്ചിയുടെ കൂടി പറയുമ്പോൾ ഒരു സന്തോഷമാണ് എന്ന്. കണ്ണൻ കൂടെ ഉണ്ടല്ലോ, പഠിച്ചിട്ടുണ്ടല്ലോ, എക്സാം എന്തായാലും പാസ്സാകട്ടെ. ഗുരുവായൂരപ്പനോട് ഞങ്ങൾ കൃഷ്ണാരിമിത്രങ്ങളെല്ലാവരും പ്രാർത്ഥിക്കാം. ബാണയുദ്ധം ചൊല്ലി നമസ്കരിച്ചിട്ട് പോയിക്കോളൂ. അതുപോലെ തന്നെ വിദ്യാഗോപാല മന്ത്രവും ചൊല്ലി നമസ്കരിച്ചിട്ട് എക്സാം എഴുതിക്കോളൂ കേട്ടോ. എല്ലാം ശുഭകരമാവട്ടെ. അടുത്തത് ദിവി വ്ളോഗ്സ് എന്ന ഐ ഡിയിൽ നിന്നാണ്. സെയിം ക്വസ്റ്റ്യൻ ആണ്. സതി ചേച്ചി, എൻ്റെ മകൾ നന്നായി പഠിക്കുമായിരുന്നു, പക്ഷേ ഇപ്പോൾ അവൾക്ക് പഠിക്കാൻ തോന്നുന്നില്ല. ഇപ്പോൾ പത്താം ക്ലാസ്സിലാണ്. ഗുരുവായൂരപ്പനെ ഞാൻ എന്ത് വഴിപാടാണ് ചെയ്യേണ്ടത്? പുസ്തകം കൊണ്ട് തുലാഭാരം തൂക്കിക്കോളൂ കേട്ടോ കുട്ടിയെ. പുസ്തകം കൊണ്ട് തുലാഭാരം, എക്സാമൊക്കെ ആവാറായി, എക്സാം കഴിഞ്ഞിട്ട് ചെയ്താലും മതി, നേർന്നു വെച്ചോളൂ. പുസ്തകം കൊണ്ട് തുലാഭാരം തൂക്കിക്കോളൂ. അതേപോലെ തന്നെ എത്ര സബ്ജക്റ്റ് ഉണ്ടോ അത്രയും പുസ്തകങ്ങൾ, നോട്ട് പുസ്തകങ്ങൾ വാങ്ങിക്കൊണ്ടുവന്ന് അത്രയും പേനയും ഗുരുവായൂരപ്പന് മുമ്പിൽ സമർപ്പിച്ചോളൂ കേട്ടോ. അതിന് എന്താ പറയുക, വരയിട്ടതാണോ വരയിടാത്തതാണോ അങ്ങനെ കുറേ ചോദ്യങ്ങളുണ്ടായിരിക്കും, നിങ്ങളുടെ ഇഷ്ടമാണ്. എത്ര സബ്ജക്റ്റ് ഉണ്ടോ അത്രയും നോട്ട് ബുക്ക് വാങ്ങിക്കൊണ്ടുവന്ന് ഗുരുവായൂരപ്പനെ സമർപ്പിക്കുക, പേനയും ചേർത്ത്. അതേമാതിരി തന്നെ നോട്ട് ബുക്ക് കൊണ്ട് തുലാഭാരവും തൂക്കിക്കോളൂ. മുമ്പ് പഠിച്ചിരുന്ന കുട്ടിയാണല്ലോ, അപ്പോൾ അവൾക്ക് മിടുക്കിയായിട്ട് വീണ്ടും വീണ്ടും പഠിക്കാൻ തോന്നട്ടെ, അത് പ്രാർത്ഥിച്ചോളൂ. അമ്മ എല്ലാ ദിവസവും ബാണയുദ്ധം ചൊല്ലി നമസ്കരിച്ചോളൂ. കുട്ടിയെ എല്ലാ ദിവസവും വിദ്യാഗോപാല മന്ത്രം ചൊല്ലി നമസ്കരിപ്പിച്ചോളൂ കേട്ടോ. അടുത്തതായിട്ട് അഖിൽ എന്ന ഭക് അല്ല അഖില അനിൽ എന്ന ഭക്തയാണ് ചോദിച്ചിരിക്കുന്നത്. നമസ്കാരം സവിത, ഗുരുവായൂരിൽ ഭഗവതിയുടെ മുമ്പിലുള്ള ആ സ്പേസിൽ ഇരുന്നുകൊണ്ട് ലളിതാ സഹസ്രനാമ സ്തോത്രം ചൊല്ലാൻ പാടുമോ എന്നാണ്. ചൊല്ലാലോ. ഭഗവതിക്കെട്ടിലെ ഭഗവതിയുടെ വാതിൽമാടമാണ് ഭഗവതിയുടെ മുമ്പിലുള്ള ആ സ്പേസ് എന്ന് പറയുന്നത്. രണ്ട് വാതിലും അടച്ചിട്ടിരിക്കുകയാണെങ്കിൽ, ഇപ്പോൾ ഭഗവതിക്ക് താലപ്പൊലിയൊക്കെ നടക്കുന്ന സമയമാണല്ലോ, അപ്പോൾ അവിടെ രാത്രിയിൽ കളമെഴുതി പാട്ടുണ്ട്.
ഈ കളം മായ്ക്കൽ കഴിഞ്ഞിട്ട് ചിലപ്പോൾ ക്ലീൻ ചെയ്തിട്ടിട്ടുള്ള സമയമായിരിക്കും. അപ്പോൾ അവിടെ വെള്ളവും ഒക്കെ ഉണ്ടാവുമ്പോൾ അവിടെ അടച്ചിടും. അങ്ങനെയല്ലാത്ത നോർമൽ ഡേയ്സിലാണെങ്കിൽ, ഇനിയിപ്പോൾ ഫെബ്രുവരി ആറാം തീയതിയാണ് ദേവസ്വം താലപ്പൊലി വരുന്നത്. ആ ഒരു താലപ്പൊലിയോട് കൂടിയിട്ട് ബാക്കി വേറെ ആഘോഷങ്ങളൊന്നുമില്ല, നോർമൽ ഡേയ്സ് ആവും. നോർമൽ ഡേയ്സിൽ എല്ലാ സമയത്തും നമുക്ക് അവിടെ പോയിരുന്ന് ലളിതാ സഹസ്രനാമം ചൊല്ലാം കേട്ടോ. ലളിതാ സഹസ്രനാമം എന്നൊന്നുമില്ല, നാരായണിയോ ഭഗവത്ഗീതയോ ഭാഗവതമോ ലളിതാ സഹസ്രനാമോ ഹരിരാമ മന്ത്രമോ നാരായണനാമോ എന്ത് വേണമെങ്കിലും അവിടെ ഇരുന്ന് ചൊല്ലാം. നമ്മുടെ ഭഗവതിയമ്മയ്ക്ക് അതൊക്കെ ഇഷ്ടമാണ് കേട്ടോ. അടുത്തതായിട്ട് സാന്ദ്ര എന്ന ഭക്തനാണ് ചോദിച്ചിരിക്കുന്നത്, ഭഗവാനെ നമസ്കാരം ചെയ്യുമ്പോൾ ഏത് ശ്ലോകമാണ് ചൊല്ലേണ്ടത്? അറിയാവുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ പറഞ്ഞു തരുമെന്നാണ്. ഇന്ന ശ്ലോകം എന്നൊന്നുമില്ല, ഇഷ്ടമുള്ള ശ്ലോകം ചൊല്ലിയിട്ട് നമ്മൾ ഏത് ശ്ലോകം കൊണ്ടാണോ ഉപാസിക്കാൻ ഉദ്ദേശിക്കുന്നത് ആ ശ്ലോകം ചൊല്ലി നമസ്കരിച്ചോളൂ എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇനിയും കുറേ കുറേ ചോദ്യങ്ങളുണ്ട് തോന്നുന്നു. ബാക്കി ചോദ്യങ്ങൾ ഞാൻ നാളെ എടുക്കാവുന്നതാണ്. ഇന്ന് ഇത്രയും ചോദ്യങ്ങളും ഉത്തരങ്ങളും ഉള്ളൂ. സർവരോഗവിനാശന സർവപാപവിനാശന സർവദുഃഖ വിനാശന സർവസൗഖ്യപ്രദായക ശ്രീ ഗുരുവായൂരപ്പ ശരണം ഹരി.